ഇത്രയ്ക്കും പ്രകൃതി കൊണ്ട് മനോഹരമാക്കിയ ഈ ക്ഷേത്രം ഏതാണെന്ന് പറയാമോ? ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയും ശില്പകലയും വളരെ മനോഹരമാണ്. കേരളീയ ശൈലിയിലുള്ള ക്ഷേത്ര മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം ശ്രീകൃഷ്ണന്റെ മനോഹരമായ വിഗ്രഹം തന്നെയാണ്. ഗുരുവായൂർക്ക് വഴിപാട് നേർന്നവരും അവിടേക്ക് പോകാൻ കഴിയാത്തവരും ഈ തിരുമണിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് വരാറ്. കൂടാതെ ഈ ക്ഷേത്രത്തിൽ നേർന്ന വഴിപാട് ഗുരുവായൂരിൽ ചെന്ന് കഴിക്കാനും പറ്റില്ല. ഗുരുവായൂരിലുള്ള പൂജകളും വഴിപാടുകളും അതേപടി ഇവിടെയും ചെയ്യാറുണ്ട്. തുലാഭാരം, ചോറൂണ് എല്ലാം ഇതിൽപ്പെടും. വിഷുവും അഷ്ടമി രോഹിണിയും ഇവിടെ വലിയ ആഘോഷങ്ങളായി നടത്താറുണ്ട്. പിന്നെ വിഷുവിന്റെ പ്രധാന ആകർഷണം വിഷുക്കണിയാണെന്ന് പറയാതെ അറിയാലോ. അന്ന് പുലർച്ചെ ഭക്തർ ക്ഷേത്രത്തിൽ ദർശനം നടത്താനെത്തും. പിന്നെ കൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി നാളിൽ പ്രത്യേക പൂജകളും കലാപരിപാടികളും ഉണ്ടാകാറുണ്ട്. ഈ ദിവസങ്ങളിൽ വലിയ ഭക്തജനങ്ങളുടെ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടാറുള്ളത്. പണ്ട് ഇടിഞ്ഞീമൽ മൂസു എന്ന ബ്രാഹ്മണ കുടുംബത്തിൽ പതിവായി കാൽനടയായി യാത്ര ചെയ്തു വന്നിരുന്ന ഒരു ഗുരുവായൂർ ഭക്തനുണ്ടായിരുന്നു. വാർദ്ധക്യത്തിന്റെ അവശത അദ്ദേഹത്തെ വല്ലാതെ പിടിമുറുക്കി. ഒരിക്കൽ ഗുരുവായൂർ ദർശനം കഴിഞ്ഞ് വരികവേ അദ്ദേഹം നാട്ടിലുള്ള അരയാൽ ചുവട്ടിൽ ഇരുന്ന് വിശ്രമിക്കുകയായിരുന്നു. എന്നിട്ട് ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഗുരുവായൂരപ്പ, എനിക്ക് അങ്ങയെ ഇനി നേരിൽ വന്ന് കാണുവാൻ ഞാൻ അശക്തനാണ്. തത്സമയം അരയാലിന് മുകളിൽ നിന്നും ഒരു ക്ഷേത്രത്തിന്റെ മണിയടി ശബ്ദം അദ്ദേഹം കേൾക്കുകയുണ്ടായി. പരിഭ്രാന്തനായ അദ്ദേഹം മേൽപോട്ടും കീഴ്പോട്ടും നോക്കി. ശേഷം ഒരു അശരീരി, ഈ ഗുരുവായൂർക്ക് വരേണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്നു. ശേഷം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ തിരുമണിക്കര ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം പിറവിയെടുക്കുകയായിരുന്നു. 5000 വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ വിഷുവിനും അഷ്ടമി രോഹിണിക്കും അതുപോലെ ഗുരുവായൂർ ഏകാദശിക്കുമൊക്കെ ഇവിടെ വലിയ ആഘോഷങ്ങൾ നടക്കാറുണ്ട്.